പൂർണ്ണമായ ഇഖ്ലാസോടുകൂടി ഭയഭക്തിയോടുകൂടി അത് നിർവഹിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കും ഈ മഹൽ നിവാസികൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് പ്രദാനം ചെയ്യണ റബ്ബേ. പ്രിയമുള്ളവരെ, 160 രാജ്യങ്ങളിൽ നിന്നായി 18 ലക്ഷം പേര് ഈ വർഷം ഹജ്ജിനെത്തിയിട്ടുണ്ടെന്നാണ് പ്രാഥമികമായ അവിടുത്തെ അറിവ്. 160 രാജ്യങ്ങളിൽ നിന്നും വന്നവർ എല്ലാവരും ഒരേ മന്ത്രധ്വനികളാണ്, ഒരേ വസ്ത്രമാണ്, ഒരേ തക്ബീറാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ നിന്നും ഇപ്രാവശ്യം ഹജ്ജിനുള്ളത് ഇന്തോനേഷ്യയിൽ നിന്നാണ്, 2,21,000 പേര്. ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിമുകൾ ഉള്ള രാജ്യം തന്നെയാണ് ഇന്തോനേഷ്യ. 2% മാത്രമാണ് മുസ്ലിം ഇതേ മതേതര ആളുകളുള്ള, മുസ്ലിമേതര അമുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾ വെറും 2% മാത്രമുള്ള ഇന്തോനേഷ്യയിൽ നിന്നാണ് ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ ഹജ്ജിന് ആളുകളുള്ളത്. രണ്ടാമത് പാകിസ്ഥാനിൽ നിന്നാണ് 1,80,000 പേര് ഇപ്രാവശ്യം പാകിസ്ഥാനിൽ നിന്നും. മൂന്നാമത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിന്ന് 1,75,000 പേര്. അതിൽ 42,507 പേർക്ക് റിജക്റ്റഡായി എന്നുള്ള ഒരു കാരണം കൊണ്ട് തന്നെ മൂന്നാം സ്ഥാനത്തുള്ളത് ഇന്ത്യ തന്നെയാണ്. അല്ലാഹു തആല പോകാൻ നിയ്യത്താക്കിയവർക്കെല്ലാം ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം തന്നെ പോകാനുള്ള എല്ലാ സൗഭാഗ്യങ്ങളും അല്ലാഹു കൊടുക്കുമാറാവട്ടെ. ഒരു പ്രാവശ്യം പോയവനെ പിന്നെയും പിന്നെയും കാണാനും അത് കാണാനും അതിന്റെ അമലുകൾ ചെയ്യാനും പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ മനസ്സിന് വെമ്പൽ കൊള്ളിക്കുന്ന ഒരേ ഒരു കാര്യം അത് പരിശുദ്ധമായ ഹജ്ജ് കർമ്മം മാത്രമാണ്. വേറെ ഏത് അമല് ചെയ്താലും നമുക്ക് അത്ര ഒരു ഈമാൻ തോന്നുകയില്ല. പക്ഷെ ഹജ്ജ് ചെയ്തു കഴിഞ്ഞാൽ ഒരു വട്ടം ഒരു ഉംറക്കെങ്കിലും പോയിട്ട് തിരിച്ചു വന്നവൻ അവന്റെ മനസ്സിൽ കഅബ ഒന്ന് കാണണം, എനിക്ക് ആ മണ്ണിലൊന്ന് ചവിട്ടണം, പിന്നെയും ആ ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഏതൊരു വിശ്വാസിയും അവന്റെ ജീവിതത്തിൽ നടക്കുന്നത്. അല്ലാഹു തആല നമുക്കെല്ലാം അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ആ പരിശുദ്ധമായ ഗേഹത്തിൽ ചെന്ന് ഹജ്ജും ഉംറയും ചെയ്യാൻ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അല്ലാഹു തആല എത്രയോ നീതിമാനാണ് അല്ലേ? ജാഹിലിയ കാലഘട്ടത്തിൽ ജീവനോട് കുഴിച്ചു മൂടിയിരുന്നു പെൺമക്കളെ. ഡാർക്ക് ഏജ്, അതായത് കറുത്ത ഇരുണ്ട യുഗം എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ച 6-ാം നൂറ്റാണ്ടിൽ ഒരു വീട്ടിലൊരു പെൺകുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ജനങ്ങൾ അറിയുന്നതിന് മുമ്പ് ഒരു കുഴി താത്തി കുഴിച്ചിടുന്ന ഒരു കാലം.
പെണ്ണിനോട് വളരെ മോശമായ രീതിയിൽ കാണുകയും ചിത്രീകരിക്കുകയും പെണ്ണൊരു വെറുപ്പാണ് അല്ലെങ്കിൽ ഒരു അപലക്ഷണമാണ് എന്നിരുന്ന ആ ഒരു സാഹചര്യത്തിലാണ് അഷ്റഫുൽ ഖൽഖ് ശഫീഉനാ റസൂലുള്ളാഹി അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് പറഞ്ഞു, അൽ ബിന്ദു ബറക്കത്തുൻ, ഒരു പെൺകുട്ടി എന്നത് ഒരു കുടുംബത്തിന്റെ വിളക്കാണ്, ബറക്കത്താണ്, റാഹത്താണെന്ന് ലോകത്തിന് അതിധൈര്യമായി തന്നെ പെൺകുട്ടിയെ പരിപാലിച്ച് വളർത്തുന്ന ഒരു രണ്ട് പെൺകുട്ടികളെ പരിപാലിച്ച് വളർത്തി വലുതാക്കി അവളെ നല്ല പുരുഷന് വിവാഹം ചെയ്തു കൊടുത്താൽ ആ ഉപ്പയ്ക്ക് സ്വർഗമുണ്ട്. മൂന്ന് പെൺമക്കളെ കെട്ടിച്ചയക്കുന്ന ഉപ്പാക്ക് സ്വർഗമുണ്ട്. രണ്ട് പെൺകുട്ടികളെ കെട്ടിക്കുന്നവനും സ്വർഗമുണ്ട്. ഒരാൾ ചോദിച്ചു, ഒരു പെൺകുട്ടിയെ കെട്ടിച്ചാലോ? നിനക്കുമുണ്ട് എന്ന് പറഞ്ഞു നബി മുഹമ്മദ് മുസ്തഫ. ഈ ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളും ചെയ്യുന്ന ഈ ഹജ്ജ് കർമ്മം വിരൂപയായ കാണാൻ ഭംഗിയില്ലാത്ത ഹാജറ ബീവിയാണ് ഈ അമലുകൾ മുഴുവനും ലോകത്തിന് പരിചയപ്പെടുത്തിയത്. ഇബ്രാഹിം നബിയുടെ രണ്ട് ഭാര്യമാരിൽ ഒരു ഭാര്യയാണ് ഹാജറ ബീവി. സാറാ ബീവിയിൽ മക്കളില്ല. സാറാ ബീവി അതീവ സുന്ദരിയാണ്, നല്ല ഭംഗിയുള്ള കാണാൻ അഴകുള്ളതാണ് സാറാ ബീവി. ഹാജറ ബീവിയാകട്ടെ ഭംഗിയില്ലാത്ത കറുത്ത ഒരു പെണ്ണാണ്. ഈ കറുത്ത ഒരു പെണ്ണിൽ നിന്നാണ് ചരിത്രം തുടങ്ങുന്നത്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം. ഇബ്രാഹിം നബി എന്നത് ഒരു നാടാണ്. അല്ലാഹു തആല പറയുന്നു, ഇബ്രാഹിമേ ഫത്തബിഉ മില്ലത ഇബ്രാഹിമ ഹനീഫ. ഇബ്രാഹിം നബിയുടെ മില്ലത്തിനെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. അദ്ദേഹത്തിന്റെ ഓരോ ചവിട്ടടികളും ഓരോ നാടായി മാറി. ഇബ്രാഹിം നബിയുടെ ഓരോ ചവിട്ടടിയും ഓരോ നാടായി മാറി. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമും മഹദിയായ എന്താണ് നമ്മുടെ ഹവ്വാ ബീവിയും കണ്ടുമുട്ടിയ സ്ഥലമാണ് അറഫ മൈതാനി. ആ മൈതാനിയിലാണ് ലക്ഷോപലക്ഷം വരുന്ന ഹജ്ജാജിമാർ ഇന്നലെ സംഗമിച്ചത്. അവരുടെ ഉള്ളിൽ അള്ളാഹുവിനോടുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. ലോകത്തെ ആദ്യത്തെ ഉപ്പയും ഉമ്മയും സംഗമിച്ച ഒരു മൈതാനമാണല്ലോ അറഫ മൈതാനം. ഈ അറഫ മൈതാനിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്ത് ഒരേ ഒരു ഹജ്ജ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
നബി തങ്ങൾ ജീവിതത്തിൽ ഒരേ ഒരു ഹജ്ജ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആ ഹജ്ജിൽ അല്ലാഹുവിന്റെ റസൂല് നടത്തിയ സുപ്രധാനമായ ഹജ്ജത്തുൽ വിദാഇന്റെ പ്രസംഗമുണ്ട്, വിടവാങ്ങൽ ഹജ്ജിന്റെ പ്രസംഗമുണ്ട്. ലോകത്ത് മുഴുവനും മനുഷ്യരാശിക്ക് നീതിയുടെ എന്താണ് ഒരു ചരിത്രമായിരുന്നു അറഫ മൈതാനിയിലെ പ്രസംഗം. എല്ലാ ജീവജാലങ്ങളോടും കരുണ കാണിക്കണം, എല്ലാ മനുഷ്യരോടും സ്നേഹമുണ്ടാവണം. മനുഷ്യൻ മുസ്ലിമായാൽ മുസ്ലിം മതത്തിലുള്ളവരെ മാത്രമല്ല അമുസ്ലിമീങ്ങളോടും നിങ്ങൾ ബഹുമാനം കാണിക്കണം. അവരുടെ ദൈവിക ചിഹ്നങ്ങളെ നമ്മൾ മാനിക്കണം, അവരുടെ ആരാധന എന്താണ് കർമ്മങ്ങളെയും നമ്മൾ മാനിക്കണം. അമുസ്ലിമായ മനുഷ്യന്റെ ജഡം ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ബഹുമാനിച്ചപ്പോൾ സഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഒരു അമുസ്ലിമായ മനുഷ്യന്റെ ജഡമല്ലേ കൊണ്ടുപോയത്, പിന്നെ എന്തിനാണ് അങ്ങ് എഴുന്നേറ്റ് നിന്നത്? നബി തങ്ങൾ പറഞ്ഞു, അമുസ്ലിമാണെങ്കിലും മറ്റു മതങ്ങളെയും അവരുടെ ആരാധ്യ വസ്തുക്കളെയും മനുഷ്യനെയും മനുഷ്യേതര ജീവജാലങ്ങളെയും ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച നബി മുഹമ്മദ് മുസ്തഫ. ഹാജറ ബീവി വിരൂപയായിരുന്നു. കാണാൻ ഭംഗിയില്ലാത്ത അഴകില്ലാത്ത ഒരു പെണ്ണിൽ നിന്നാണ് ലോകത്തെ ഹജ്ജിന്റെ അമലുകൾ അല്ലാഹു തആല പഠിപ്പിച്ചു കൊടുത്തത്. സഅയ എങ്ങനെ ചെയ്യണമെന്നും സഫയിൽ എങ്ങനെ ഓടിക്കയറണമെന്നും എങ്ങനെയാണ് ഒളരി നടത്തം നടക്കേണ്ടതെന്നും തവാഫെന്നും അതുപോലെ എന്തെല്ലാം അമലുകളുണ്ടോ ഇതെല്ലാം ലോകത്തിന് അല്ലാഹു തആല പരിചയപ്പെടുത്തിയ ഒരു പെണ്ണിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ലോകത്തെ ഇസ്ലാമിൽ ഒരൊറ്റ അമലും ആണും പെണ്ണും ഒരുമിച്ച് ചെയ്യുന്നതില്ല. ഹജ്ജല്ലാതെ മറ്റൊരു അമലും ആണും പെണ്ണും കൂടി ഒരുമിച്ച് ചെയ്യേണ്ടതില്ല. ആണും പെണ്ണും കൂടി ഒരുമിച്ച് ചെയ്യുന്ന ഒരേ ഒരു അമല് അത് ഹജ്ജാണ്. അവിടെ ഒരു വേർതിരിവില്ല, അവിടെ ഒരു വ്യത്യാസമില്ല. തവാഫ് ചെയ്യുമ്പോഴും സഅയിലും എല്ലാത്തിലും അവിടെ എല്ലാത്തിലും ഒരേ ഒരു മന്ത്രധ്വനികളും ഒരേ ഒരു ദിക്റും മാത്രമാണ് ലബ്ബൈക്കയുടെ ദിക്ർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാജറ ബീവിയിലൂടെയും ഇബ്രാഹിം നബിയിലൂടെയും നമ്മെ പഠിപ്പിച്ചത് അത് തന്നെയാണ്. നോക്കൂ നിങ്ങൾ, ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് രണ്ട് ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്. ആ ഭാര്യമാരിൽ അദ്ദേഹം സന്തോഷത്തോടെ വർഷങ്ങളോളം ജീവിച്ചു. പക്ഷേ തനിക്ക് മക്കളുണ്ടാവാത്ത വിഷമം കാരണം അള്ളാഹുവിനോട് അദ്ദേഹം ദുആ ചെയ്തുകൊണ്ടിരുന്നു, റബ്ബി ഹബ്ലി വലദൻ മിനസ് സാലിഹീൻ.
ഇബ്രാഹിം നബി കല്യാണം കഴിഞ്ഞത് മുതൽ ദുആ ചെയ്തു. ഞാനൊരു പ്രവാചകനാണെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. എന്നിട്ടും അദ്ദേഹം ദുആ ചെയ്തു, റബ്ബി ഹബ്ലി, എനിക്ക് അല്ലാഹുവേ നീ നൽകണമേ, വലദൻ മിനസ് സ്വാലിഹീൻ, സ്വാലിഹായ ഒരു സന്താനത്തെ നീ എനിക്ക് നൽകണമേ എന്ന് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജീവിതത്തിന്റെ 106-ാമത്തെ വയസ്സ് വരെ ദുആ ചെയ്തു. 106 വയസ്സ് വരെ ദുആ ചെയ്തു. ഹാജറ ബീവിക്ക് 86 വയസ്സായിരുന്നു. അങ്ങനെ അള്ളാഹുവിനോടൊരു കരാറിൽ ഏർപ്പെടുകയാണ്. എന്റെ മകൻ, ഞാൻ എനിക്കൊരു കുഞ്ഞുണ്ടായാൽ നിന്റെ മാർഗത്തിൽ ഞാൻ അതിനെ ബലിയർപ്പിക്കാമെന്ന ഒരു കരാർ അല്ലാഹു തആലയുമായി ചെയ്യുന്നു, ഒരു ഉടമ്പടി ചെയ്യുന്നു. അങ്ങനെ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹുവേ എനിക്ക് നീ ഒരു കുഞ്ഞിനെ പ്രദാനം ചെയ്താൽ നിന്റെ തൃപ്തിക്കായി ഞാൻ ബലിയർപ്പിക്കാൻ തയ്യാറാണ്. നബിയുടെ അപേക്ഷ അല്ലാഹു സ്വീകരിച്ചു. ഫബശർനാഹു ബിഗുലാമിൻ ഹലീം, സഹനശീലനായ ഒരു കുട്ടിയെ കൊണ്ട് അല്ലാഹു തആല ഇബ്രാഹിം നബിക്ക് സന്തോഷ വാർത്ത അറിയിച്ചു. മാസങ്ങൾ കടന്നുപോയി. ഹാജറ ബീവി 10 മാസം ഗർഭിണിയായി പ്രസവിച്ചു പൊന്നുമോനെ. അങ്ങനെ ഒരു കുഞ്ഞ് തന്റെ ജീവിതത്തിൽ വാർദ്ധക്യത്തിന്റെ ഏറ്റവും മൂർധാവിലെത്തിയപ്പോൾ ഒരു കുഞ്ഞുമോനുണ്ടായി. പിന്നെന്താ, കുഞ്ഞുണ്ടായപ്പോൾ നല്ല സുന്ദരനാണ്, സുമുഖനാണ്, കാണാൻ ഭംഗിയുള്ളതാണ്, കാണാൻ അഴകുള്ളതായ ഒരു സുന്ദരനായ പൊന്നുമോൻ ഇസ്മായിൽ നബി ഉണ്ടായി കഴിഞ്ഞപ്പോൾ, അതാ ആൺകുഞ്ഞിനെ ഹാജറ ബീവി ജന്മം നൽകിയപ്പോൾ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് കുഞ്ഞിന് ഇസ്മായിൽ എന്ന പേര് നൽകി. ഫലമാ ബലഗ സഅയ്യു. അങ്ങനെ കുട്ടി പിതാവിന്റെ ഒപ്പം ഓടിപ്പാഞ്ഞ് നടക്കുന്ന പ്രായമായപ്പോൾ സുമാർ 7 വയസ്സായപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത പ്രതിജ്ഞ, അദ്ദേഹം ചെയ്ത പ്രതിജ്ഞ, ആ കാര്യം മഹാനായ ഇബ്രാഹിം നബിയെ സ്വപ്നത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഒരു പ്രാവശ്യം അറിയിച്ചു, അത് എന്താണ് അദ്ദേഹം കാര്യമാക്കിയില്ല. രണ്ട് പ്രാവശ്യം അറിയിച്ചു, അപ്പോഴും കാര്യമാക്കിയില്ല. മൂന്നാമത് അറിയിച്ചു, അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് ഞാൻ ചെയ്ത ഒരു പ്രതിജ്ഞയാണ്. അങ്ങനെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒട്ടും തന്നെ താമസിച്ചില്ല, ആ ത്യാഗത്തിന് വേണ്ടി തയ്യാറാവുകയാണ് ചെയ്തത്.
മഹാനായ ഇസ്മായിൽ നബിയെ കൂട്ടി തന്റെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, അല്ലയോ ഹാജറ, ഈ കുഞ്ഞിനെ നീ ഏറ്റവും ഭംഗിയുള്ള വസ്ത്രം ധരിപ്പിക്കണേ ഹാജറ. ഹാജറ ബീവി വിചാരിച്ചു വല്ല വിനോദത്തിനോ എവിടെയോ പോകാൻ വേണ്ടിയാണ്. ഏറ്റവും നല്ല വസ്ത്രം തന്നെ പൊന്നുമോനെ അണിയിച്ചു കൊടുത്തു. ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് കവിളിൽ ഒരു ഉമ്മവും കൊടുത്തുകൊണ്ട് ഹാജറ ബീവി 7 വയസ്സുള്ള തന്റെ പൊന്നുമോനെ തയ്യാറാക്കുകയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം വീട്ടിലിരുന്ന ഒരു കയറും ഒരു കത്തിയും അതിന്റെ കൂടെ കരുതിയിരുന്നു. അങ്ങനെ അതാ ഈ നിമിഷത്തിൽ ഇബ്രാഹിം നബി തന്റെ പ്രതിജ്ഞ നടപ്പാക്കുമെന്ന് കണ്ടപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ വേവലാതിപ്പെട്ടത് സാക്ഷാൽ ഇബ്ലീസായിരുന്നു. ഇബ്ലീസിന് മനസ്സിലായി ഇതൊരു ചരിത്ര മുഹൂർത്തമാകും. അതുകൊണ്ട് ആദ്യമായി കുഞ്ഞിന്റെ ചെവിയിൽ ചെന്ന് പറയാം, നിന്നെ ഉപ്പ കൊണ്ടുപോകുന്നത് നിന്നെ കൊല്ലാനാണ്, നിന്നെ അറുക്കാനാണ്, മലമുകളിലേക്ക് നിന്നെ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ആ പൊന്നുമോനതാ ഇബ്ലീസിനെ ആട്ടി ഓടിക്കുന്നു. രണ്ടാമത് പ്രവാചകന്റെ അടുക്കൽ ചെല്ലുന്നതിന് മുമ്പതാ ഹാജറ ബീവിയുടെ അടുക്കൽ ചെന്ന് സാക്ഷാൽ ഇബ്ലീസ് പറഞ്ഞു, ഹാജറ, നിന്റെ ഭർത്താവ് പൊന്നുമോനെ കൊണ്ടുപോകുന്നത് അവനെ വിനോദത്തിന് കൊണ്ടുപോകുന്നതല്ല, അവനെ കൊണ്ടുപോകുന്നത് അറുക്കാനാണ്. അതുകൊണ്ട് മകനെ നീ വിടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഹാജറയുടെ അടുക്കൽ ചെന്നപ്പോൾ ഹാജറ ബീവി അവിടെ ആട്ടി ഓടിക്കുന്നു സാക്ഷാൽ ഇബ്ലീസിനെ. മൂന്നാമത്തത് ഊഴമാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം ഒരു പ്രവാചകനാണ്. മുതിരില്ല എന്ന് തനിക്കറിയാമെങ്കിലും ഇബ്ലീസ് ഒരു പരീക്ഷണമെന്നോണം ചെന്ന് നോക്കി. ഇബ്രാഹിമേ, നീ കണ്ടത് പാഴ്ക്കിനാവാണ്, നീ കണ്ടത് പാഴ് സ്വപ്നമാണ്, നിന്റെ മകനെ നീ അറുക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബി ഇബ്ലീസിനെ ആട്ടി ഓടിക്കുന്നു. ഇതുകൊണ്ടാണ് ഹജ്ജിന് പോകുന്നവർ 3 ജംറകളിലേക്കും കല്ലെറിയുന്നത്, സാക്ഷാൽ ഇബ്ലീസിനെ എറിയുന്നത്. ഈ 3 പേരും ഇബ്ലീസിനെ ആട്ടി ഓടിച്ചതിന്റെ അനുസ്മരണയിലാണ്. അങ്ങനെയാണ് ജംറത്തുൽ ഊലയും ജംറത്തുൽ അഖബയും ജംറത്തുൽ വുസ്തയും എല്ലാം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനെ കൊണ്ടുപോകാൻ തയ്യാറാകുമ്പോൾ മകനോടെന്താണ് ഉപ്പ പറയുന്നുണ്ട്, മോനെ, നിന്നെ ഞാൻ കൊണ്ടുപോകുന്നത് അള്ളാഹുവിന്റെ കരാർ പൂർത്തിയാക്കാനാണ്. അള്ളാഹുവിനോട് ഞാൻ ചെയ്ത ഒരു ഉടമ്പടിയുണ്ട്, അത് പൂർത്തീകരിക്കാനാണെന്ന് പറയുമ്പോൾ ആ പൊന്നുമോൻ പറയുന്നു, ഉപ്പാ, അതിലെനിക്ക് സന്തോഷമുള്ളൂ ഉപ്പാ, അതിലെനിക്ക് ആനന്ദമുള്ളൂ ഉപ്പാ. അള്ളാഹുവിന്റെ കൽപ്പനയല്ലേ അങ്ങ് നടപ്പാക്കുന്നത്, അതിലെനിക്ക് സന്തോഷമുള്ളൂ ഉപ്പാ. എനിക്കൊരു വസിയത്തുണ്ട്, എന്നെ അറക്കുമ്പോൾ എന്റെ കൈകാലുകൾ ബന്ധിപ്പിക്കണേ ഉപ്പാ. എന്റെ കഴുത്തിൽ കത്തി വെക്കുമ്പോൾ നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് അറുക്കണേ ഉപ്പാ. എന്റെ വസ്ത്രങ്ങളിൽ ചോര പുരളാതെ എന്റെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റണേ ഉപ്പാ. ഈ ചോര പുരണ്ട വസ്ത്രമെങ്ങാനും എന്റെ ഉമ്മ കാണാൻ കൂട്ടായാൽ, എന്റെ ഉമ്മ എപ്പോഴെങ്കിലും കണ്ടാൽ എന്റെ ഉമ്മാക്കത് സഹിക്കാൻ പറ്റാത്ത പ്രയാസമാകും ഉപ്പാ. ഇങ്ങനെയുള്ള വസിയത്തുകൾ പൊന്നുമോനായ ഇസ്മായിൽ ഉപ്പയോട് പറയുമ്പോൾ ഉപ്പാടെ കർണപടങ്ങളിൽ നിന്നും എന്താണ് ഉപ്പാടെ കണ്ണുകളിൽ നിന്നും ധാരധാരയായി കണ്ണുനീരുകൾ എന്താണ് ചാടുന്നുണ്ട്. ആകാശങ്ങളതാ വിറയ്ക്കാൻ പോകുന്ന അവസ്ഥയാണ്. മലക്കുകൾക്ക് വല്ലാത്ത പ്രയാസമാണ്. അങ്ങനെ അതാ ഉപ്പ ആ പൊന്നുമോനെ പർവ്വതത്തിന്റെ മൂർധാവിലേക്ക് കൊണ്ടുപോകുമ്പോൾ ലോകത്തുള്ള മുഴുവൻ എന്താണ് ജീവജാലങ്ങളും അള്ളാഹുവിനോട് കേണപേക്ഷിക്കുകയാണ്, ഈ ഉപ്പ മകനെ അറക്കാനുള്ള അവസ്ഥ വരുത്തല്ലേ അല്ലാ, അള്ളാഹുവേ ഈ ബലി നീ സ്വീകരിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തുള്ള മുഴുവൻ മലക്കുകളും അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കൈ ഉയർത്തി ദുആ ചെയ്യുമ്പോൾ അതാ സ്വർഗത്തിൽ നിന്നും മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഒരാടിനെ കൊണ്ടുവന്ന് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് പറയുന്നു, ഇബ്രാഹിം, താങ്കൾ വിജയിച്ചു. ഇബ്രാഹിം, താങ്കളുടെ പരീക്ഷണത്തിൽ താങ്കൾ വിജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്റെ മകനെ അറക്കുന്നതിന് പകരം സ്വർഗത്തിൽ നിന്നുള്ള ഈ ആടിനെ അറക്കൂ ഇബ്രാഹിം എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതിനോടുള്ള സൂചകമായിട്ടാണ് ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളും ഉളുഹിയത്ത് കർമ്മം നിർവഹിക്കുന്നത്. അതുകൊണ്ട് ആ മൃഗത്തിനെ നിങ്ങൾ അറക്കുന്ന സമയത്ത് അതിന്റെ ഇടതുവശം ചേർന്ന് നിങ്ങൾ അതിനെ മറയ്ക്കണം. വലത്തെ കാല് കെട്ടാൻ പാടില്ല. മൂർച്ചയുള്ള കത്തി കൊണ്ട് അതിന്റെ കഴുത്ത് അറുക്കണം. ഒരെണ്ണത്തിന് അറുക്കുന്നത് മറ്റു മൃഗങ്ങൾ കാണരുത്. എന്താ മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ അദ്ദേഹം ഒരുപാട് ദാനധർമ്മം ചെയ്യുന്ന ആളായിരുന്നു യഅ്കൂബ് നബി. അദ്ദേഹം ഒരിക്കൽ ഒരു ആടിനെ അറുത്ത് ദാനം ചെയ്തപ്പോ തന്റെ അമ്മയുടെ, അതായത് ആടിന്റെ ഉമ്മയുടെ മുന്നിലിട്ടാണ് തന്റെ കുഞ്ഞിനെ അറുത്തത്. ഈ ആട് അള്ളാഹുവിനോട് പരാതി പറഞ്ഞു, അള്ളാഹുവേ, എന്റെ മുന്നിലിട്ട് എന്റെ കുഞ്ഞിനെ അറക്കുന്നത് എനിക്ക് വളരെ പ്രയാസമുണ്ടായിപ്പോയി. അതുകൊണ്ട് യാക്കൂബ് നബി ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നു. അതുകൊണ്ട് ഉദ്ഹിയത്ത് അറക്കുന്നവര് ഒരു ജീവിയുടെ മുന്നിലിട്ട് മറ്റു ജീവിയെ അറക്കാൻ പാടില്ലെന്നാണ്. അറക്കുന്നതിന് മുമ്പ് തക്ബീർ ചൊല്ലണം, പിന്നെ ബിസ്മി, പിന്നെ തക്ബീർ. പിന്നെ ആടിൻ്റെതാണ് ഉദ്ഹിയത്ത് അറക്കുന്ന മൃഗത്തിന്റെ വലത് കാല് മാത്രം കെട്ടരുത്. പിന്നെയോ അതിനെ ഇടതുഭാഗത്തിന്റെ മേൽ മറിച്ചതിന് ശേഷം കഴുത്ത് കിബിലയുടെ ഭാഗത്തേക്ക് തിരിച്ച് കിടത്തണം. മൂർച്ചയുള്ള കത്തി കൊണ്ടായിരിക്കണം. നെയ്യത്ത് ചെയ്തവർ സ്വന്തമായി അറക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അറക്കുന്ന സമയത്ത് അവിടെ സന്നിഹിതരായിരിക്കണം. പിന്നെയോ അതിന്റെ മാംസങ്ങൾ അമുസ്ലിമിന്റെ വായിൽ ഒരു കഷ്ണം പോലും പോകാൻ പാടില്ല, അത് നിഷിദ്ധമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് നമ്മുടെ മുഴുവൻ അമലുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് അനുഷ്ഠിച്ചിരിക്കുന്ന നോമ്പിന്റെ പ്രതിഫലമായി അല്ലാഹു നമ്മുടെ 2 വർഷത്തെ പാപങ്ങൾ പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. വരാനിരിക്കുന്ന ഒരു വർഷ പാപവും കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപവും അല്ലാഹു തആല പൊറുക്കുന്നവരിൽ നമ്മെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ മദ്രസയുടെ വളരെ ദയനീയമായ ഒരവസ്ഥയിലൂടെ നമ്മുടെ മദ്രസ പോയിക്കൊണ്ടിരിക്കുന്നു. പ്രാഥമിക സൗകര്യങ്ങൾ നമ്മുടെ മദ്രസയിൽ അടിസ്ഥാനപരമായി ഇല്ല. എന്ന് വെച്ചാൽ നമ്മുടെ മദ്രസയിലെ ഈ കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുമ്പ് മുബാറക്കുൽ ഇസ്ലാം ഓലി എന്ന് പറയുന്ന മദ്രസയുടെ ഹാളിൽ ഒരു മാനേജ്മെന്റ് മീറ്റിംഗ് ഉണ്ടായി. 19 മദ്രസകളുള്ള നമ്മുടെ കോതമംഗലം റേഞ്ചിലെ ഒരേ ഒരു മദ്രസ മാത്രമാണ് എല്ലാ ക്ലാസ് തിരിച്ച്, പോർഷൻ തിരിച്ച്, ക്ലാസ് തിരിച്ചിട്ടുള്ള ക്ലാസ് മദ്രസ നടക്കുന്ന ഒരേ ഒരു മദ്രസ മാത്രമുള്ളൂ, അത് ഇഞ്ചൂരാണ്. ബാക്കിയുള്ള 18 മദ്രസകളിലും മുഫത്തിശ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് നമ്മുടെ എല്ലാ കുട്ടികളെയും ഒരുമിച്ചിരുത്തി ആ പഴയകാല സിസ്റ്റം തന്നെയാണ് ഇപ്പോഴും നമ്മുടെയൊക്കെ മദ്രസയിൽ നടക്കുന്നത്. നമ്മുടെ മക്കൾ സ്കൂളിൽ ചെല്ലുമ്പോൾ നമ്മൾ കാണാറില്ലേ, ഓരോരോ സ്കൂളുകളിൽ LKG മുതൽ UKG മുതൽ ഓരോരോ ക്ലാസ്സുകൾ കമ്പ്യൂട്ടർ വൽക്കരിച്ച് അതിന്റെ ഭിത്തികളിലെല്ലാം നല്ലതുപോലെ കളറിങ്ങും പെയിന്റിങ്ങും എല്ലാം നടത്തി കുട്ടികൾക്കൊരു മാനസികമായ ഒരു ഉല്ലാസം നമ്മുടെ പഠന സ്ഥാപനങ്ങളിൽ വരുമ്പോൾ ഉണ്ടാവണം. പണ്ടുള്ള കാലത്ത് നമ്മൾ പണ്ട് ഒരു 10 കൊല്ലം മുമ്പ് എങ്ങനെയാണോ ഈ മദ്രസ അങ്ങനെ തന്നെ ഇപ്പോഴും ഇരിക്കുന്നത്. ഉസ്താദുമാര് പത്തമ്മ മാറി എന്നല്ലാതെ അവിടുത്തെ ആ ബെഞ്ചും ആ സംവിധാനങ്ങളും അതെല്ലാം ഒരു 10, 15, 20 വർഷം മുമ്പ് എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെയാണ് ഇപ്പോഴും. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ പെരുന്നാളിന്റെ ആ അവധിക്ക് ഒന്ന് രണ്ട് കുറച്ച് മെയിൻ്റനൻസ് അതിനകത്ത് ചെയ്യാൻ മാനേജ്മെന്റ് കമ്മിറ്റിയൊക്കെ നന്നായി അവർ കൂടി ഞങ്ങളൊക്കെ ആയിട്ട് ആലോചിച്ച് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പെരുന്നാൾ കഴിഞ്ഞ് അതൊന്ന് പോഷൻ തിരിക്കണം.
ക്ലാസ് തിരിച്ച് 2-3 ക്ലാസ് 121 125 കുട്ടികളുണ്ട് നമ്മുടെ മദ്രസയിൽ. ആ കുട്ടികളെല്ലാവരും കൂടെ ശനി ഞായർ ഫുള്ളായി ഓത്തുള്ള മദ്രസ ഉള്ള ദിവസങ്ങൾ വരുമ്പോൾ പഠിപ്പിക്കുന്നതിന് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. മറ്റുള്ള മദ്രസകളിൽ നമ്മൾ പറയുന്നത്, മറ്റുള്ള മദ്രസകളിൽ നമ്മൾ എന്താണ് പരിശോധിക്കുമ്പോൾ അവിടെ രാവിലത്തെ ഷിഫ്റ്റ് വന്ന കുട്ടികൾ സെക്കൻഡ് ഷിഫ്റ്റിന് വരുന്നില്ല. പക്ഷെ ഇവിടുത്തെ സംവിധാനം അങ്ങനെയല്ല. നിലവിൽ എന്താണ് രാവിലെ വരുന്ന കുട്ടികളും രണ്ടാമത്തെ ഷിഫ്റ്റിനും ഫുള്ളായി തന്നെ വരണമെന്നാണ്. പക്ഷെ വരുന്നതിന് കുഴപ്പമില്ല, എന്ത് ചെയ്യാം, നമുക്ക് ക്ലാസ് തിരിച്ച് തിരിച്ച് ഇൻഷാ അല്ലാഹ് അവർക്ക് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ ഇവിടുത്തെ മാനേജ്മെന്റും ഉസ്താദുമാരൊക്കെയായി തീരുമാനിച്ചിരിക്കുകയാണ്. അതിലേക്ക് നല്ല ഒരു തുക നമുക്ക് ആവശ്യമാണ്, അതിന്റെ മെയിന്റനൻസിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. അപ്പൊ നാളെ പെരുന്നാൾ നിസ്കാരത്തിന് വരുന്നവർ ഏറ്റവും ചുരുങ്ങിയത് ഒരു 500 രൂപയെങ്കിലും നമ്മുടെ ദീനി സ്ഥാപനത്തിന് വേണ്ടി ഏറ്റവും നല്ല ദിവസം, ഇസ്ലാമിന്റെ ഏറ്റവും നല്ല രണ്ട് ആഘോഷങ്ങളിൽ ഒരു ആഘോഷമായ ബലിപെരുന്നാൾ ദിവസം തന്നെ ഇൻഷാ അല്ലാഹ് ദീനിയായ എന്റെ നാട്ടിലെ സ്ഥാപനത്തിന് ഒരു 500 രൂപ എന്റെ വകയായി എല്ലാ മുസീബത്തുകളും വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും എല്ലാം മാറുന്നതിന് വേണ്ടി എന്ന് നെയ്യത്ത് ചെയ്ത് ഇൻഷാ അല്ലാഹ് നാളെ പെരുന്നാൾ നിസ്കാരത്തിന് വരുന്ന എല്ലാവരും, നമ്മുടെ മദ്രസ ഇങ്ങനെ കിടന്നാൽ പോരാ, 18 മദ്രസകളും ആ ഒരു മദ്രസ പോലെ തന്നെ എല്ലാവിധ സംവിധാനങ്ങളോടുകൂടി നമുക്ക് ആ മക്കൾ വരുമ്പോ അവർക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് ദീൻ പഠിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കണമെന്നുള്ള ബോധ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം. അതിലേക്ക് നിങ്ങൾ അകമഴിഞ്ഞ് സഹായിക്കുകയും വേണം എന്ന് നമ്മൾ ജുമാടെ പിരിവും അതിനു വേണ്ടി തന്നെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. വേറെ പിരിവുകളൊന്നും തന്നെ ഏൽക്കുന്നില്ല. അല്ലാഹു തആല നല്ലതുപോലെ അത് ചെയ്യാനും പ്രവർത്തിക്കാനൊക്കെ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഉളുഹിയ്യത്തിന്റെ മൃഗങ്ങളുടെ ഫോട്ടോയോ അതുപോലെ അറക്കുന്ന വീഡിയോയോ ഒന്നും തന്നെ നമ്മൾ എടുക്കുവാനോ ഷെയർ ചെയ്യാനോ പാടുള്ളതല്ല. അതെല്ലാം മോശമായ രീതിയിൽ വർത്തമാനകാലത്ത് ചിത്രീകരിക്കും. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഹലാലായ മുറാദ് ഹാസിലാകാൻ വേണ്ടി ദുആ ചെയ്യാൻ, മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ 100 രൂപ, മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ 250 രൂപ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ 200 രൂപ. ഒരു 3 സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അർഹമുർ റഹീമീനായ രാജ സയ്യിദായ അൽ മലിക്കുൽ ജബ്ബാറായ റഹ്മാനെ, മുറാദുകൾ ഹാസിലാവാൻ തന്ന സ്വദഖ സ്വീകരിക്കണം അല്ലാഹ്. അല്ലാഹു എന്തെന്ത് മുറാദാണെങ്കിലും ഹാസിലാക്കണേ റബ്ബേ. എന്തെല്ലാം ആഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ടാണോ ഹദിയ ചെയ്തത്, നീ സ്വീകരിക്കണം അല്ലാ. അല്ലാഹുവേ, രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നെങ്കിൽ നീ സലാമത്തിലാക്കണ റബ്ബേ. അല്ലാഹുവേ, ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഹജ്ജിന് പോയവരാണ്, നീ ശിഫയാക്കണ റബ്ബേ. ആഫിയത്ത് കൊടുക്കണ അല്ലാ, ആരോഗ്യം കൊടുക്കണേ റബ്ബേ, ദീർഘായുസ് കൊടുക്കണ റഹ്മാനെ. അല്ലാഹുവേ, ഇബ്രാഹിം സാഹിബും കുടുംബവും ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നീ ശിഫ കൊടുക്കണ റബ്ബേ, ആഫിയത്തും ആരോഗ്യവും കൊടുക്കണ അല്ലാ, ദീർഘായുസ് കൊടുക്കണ അല്ലാ. ഫരീദ് സാഹിബും കുടുംബവും ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, നീ ഇത് സ്വീകരിക്കണ റബ്ബേ. അവിടെ ഹജ്ജുകൾ മഖബൂലും മബ്റൂറുമായതാക്കണ റബ്ബേ. ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാനുള്ള മനസ്സ് കൊടുക്കണ അല്ലാ. എല്ലാ വഴികളും എളുപ്പമാക്കണ അല്ലാ. ആഫിയത്തും ആരോഗ്യവും കൊടുക്കണ റബ്ബേ. മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവർക്ക് ദുആ ചെയ്യാൻ പറഞ്ഞു. ആ മാതാപിതാക്കൾക്ക് നീ പൊറുക്കണേ അല്ലാ. അവരുടെ കബറിടങ്ങൾ നീ സ്വർഗമാക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ കബറിടങ്ങൾ കണ്ണെത്താ ദൂരത്ത് നീ വിശാലമാക്കണ അല്ലാ. അവർക്ക് വേണ്ടി ചെയ്ത സ്വദഖകളെ സ്വീകരിക്കണ അല്ലാ. ഞങ്ങളുടെ ഉദ്ഹിയ്യത്തുകളെ സ്വീകരിക്കണ റബ്ബേ. ഞങ്ങളുടെ നിയ്യത്തുകൾ നീ സ്വീകരിക്കണ അല്ലാ. ഞങ്ങളുടെ സൽക്കർമ്മങ്ങൾ.